സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായവതി സുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ഗുരുവായൂരപ്പാ ശരണം. ഈശ്വരങ്കല് സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങളാണ് യജ്ഞങ്ങൾ എന്ന് പറയാം. ഏത് കർമ്മവും ഈശ്വരാർപ്പിതമായിട്ട് ചെയ്താൽ അതിനെ യജ്ഞം എന്നാണ് നമ്മൾ പറയാറുള്ളത്. ആ യജ്ഞസ്വരൂപിയായിട്ടാണ് ഭഗവാൻ വരാഹമൂർത്തി അവതരിച്ചത്. ഇന്നലെ നമ്മൾ വൈകിട്ട് പാരായണം ചെയ്ത് സമർപ്പിച്ചത് അങ്ങനെയാണ്. ആ ഭഗവാൻ യജ്ഞവരാഹമൂർത്തിയായിട്ട് അവതരിച്ചു എന്ന് പറയാം. എന്താണ് യജ്ഞമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യജ്ഞത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ദ്രവ്യങ്ങളും ആരിൽ നിന്നുണ്ടായി? ആ ഭഗവാനിൽ നിന്നുണ്ടാക്കി എന്നുള്ളതാ പറയാം. യജ്ഞത്തിന് എന്തൊക്കെയാണ് ആവശ്യം? അഗ്നി, ആജ്യം, ഹവിസ, സമിത്ത്, ഇതൊക്കെ യജ്ഞത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളാണ്. ഇവയൊക്കെ തന്നെ ഭഗവാനിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് ആ ഭഗവാന്റെ വരാഹ അവതാര സ്വരൂപത്തെ നമുക്ക് വർണ്ണിക്കുമ്പോൾ പറയാൻ സാധിക്കുക. അപ്പോൾ ആ ഭഗവാന്റെ സ്വരൂപത്തിൽ നിന്നും യജ്ഞത്തിന് ആവശ്യമായിട്ടുള്ള സർവ്വ വസ്തുക്കളും ഉണ്ടായി എന്നാണ് പറയുക. അപ്പൊ യജ്ഞത്തിന് എന്തൊക്കെ വേണം? അഗ്നി, ആജ്യം, ഹവിസ, സമിത്ത്, ഇതൊക്കെയാണ് യജ്ഞത്തിന് ആവശ്യം. ഇന്നങ്ങനെയല്ല. സപ്താഹയജ്ഞം നടത്തുമ്പോൾ ഇതൊക്കെ വേണോ? അതൊന്നും അല്ല. ഇപ്പൊ എന്താ വേണം? ഒരു മൈക്ക് വേണം, കസേര വേണം. ഇതില്ലാണ്ട് യജ്ഞം നടത്താൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് യജ്ഞത്തിന് എന്ത് വേണം? മൈക്ക് നിർബന്ധ. മൈക്ക് ഇല്ലാണ്ട് യജ്ഞം നടത്താൻ പറ്റില്ല. പിന്നെ എന്താ വേണ്ടത്? കസേര വേണം. കസേരയിൽ ഇരുന്ന് കേൾക്കാൻ പറ്റും. അതൊക്കെ ഇന്നത്തെ കാലത്ത് യജ്ഞത്തിന് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ആരിൽ നിന്നുണ്ടായി? വരാഹരൂപത്തിൽ നിന്നുണ്ടായി എന്നാ പറയാം. അപ്പൊ യജ്ഞത്തിന് ആവശ്യമുള്ള സർവ്വവസ്തുക്കളും ആരിൽ നിന്നുണ്ടായിട്ടുള്ളത്? ആ വരാഹരൂപത്തിൽ നിന്നുണ്ടായി എന്ന് പറയും. എന്തുകൊണ്ട് അങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തിലുള്ള സർവ്വപദാർത്ഥങ്ങൾ ഉണ്ടാക്കിയത് ആരാണ്? ആ യജ്ഞവരാഹമൂർത്തിയാണെന്നാ പറയാ. ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുവന്നു എന്നാ നമ്മൾ പറയാ. ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ സർവ്വപദാർത്ഥങ്ങളും ഭൂമിയിലെ എന്തിനു വേണ്ടിയിട്ട്? യജ്ഞത്തിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടു എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം നമുക്ക് പറയാൻ പറ്റുക. സർവകർമ്മങ്ങളും മംഗളകർമ്മം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മംഗളകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ മംഗളകർമ്മങ്ങളാണ്. ഈശ്വരാർപ്പണ ബുദ്ധി ഇല്ലാണ്ട് ചെയ്യണ കർമ്മങ്ങളൊക്കെ അമംഗളകർമ്മങ്ങളാണ് എന്നാണ് പറയാ. അപ്പൊ മംഗളകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് സർവകർമ്മങ്ങളും ചെയ്യുക.
അത് എല്ലാ കർമ്മങ്ങളും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ സനാതന ധർമ്മ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഏത് കർമ്മവും ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ഈശ്വരാർപ്പണ ബുദ്ധി അല്ലാതെ ഒരു കർമ്മവും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് കർമ്മവും ആരോട്? ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുക, ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. നമ്മൾ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ജാതകർമ്മം ചെയ്യാറുണ്ട്, പിന്നീട് അന്നപ്രാശനം നടത്താറുണ്ട്, വിവാഹം നടത്തും, പിന്നീട് അന്ത്യേഷ്ടി വരെയുള്ള സർവകർമ്മങ്ങളും നടത്താറുണ്ട്. ഈ സർവകർമ്മങ്ങളും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്ത് ശീലിക്കാനാണ് നമ്മളെ നമ്മുടെ സംസ്കാരം പഠിപ്പിച്ചത്. ഈ സംസ്കാരത്തിന് വിഭിന്നമായി പോകുമ്പോഴാണ് അവൻ അസുരപ്രകൃതിയായി എന്ന് നമ്മൾ പറയാറുള്ളത്. ഈ സംസ്കാരത്തിൽ നിന്നും വ്യതിചലിച്ചു പോവുക, അവന് അങ്ങനെയുള്ളവരെയാണ് ആസുരിക പ്രകൃതി എന്ന് പറയുക. അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങളാണ് അമംഗള കർമ്മങ്ങൾ എന്ന് പറയുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കർമ്മങ്ങളെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരാള് സ്വാർത്ഥിയും, അതായത് തനിക്ക് വേണ്ടിയിട്ട് മാത്രം കർമ്മം ചെയ്യുക, അങ്ങനെ സ്വാർത്ഥിയായി തീരുക, ഭോഗിയായി തീരുക, ഭോഗത്തെ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരെയൊക്കെയാണ് ആസുരിക പ്രകൃതി എന്ന് പറയുക. അങ്ങനെ ആസുരിക പ്രകൃതി എങ്ങനെയുണ്ടാവണോ? അമംഗളങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരൊക്കെ ആസുരിക പ്രകൃതികളായി തീരുന്നു. മംഗളകർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് സാത്വിക ബുദ്ധി ഉണ്ടാവണം. അവരിൽ എന്ത് ചെയ്തും ഈശ്വരൻ പ്രകാശിക്കണോ എന്നാണ് പറയാ. അപ്പോൾ ഈ വരാഹ രൂപത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന തത്വം എന്താണ്? ഭൂമിയെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ഭൂമി എവിടെയോ കടലിൽ പോയി കിടക്കുകയാണ് എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ അവര് മറ്റുള്ളവർ നമ്മളോട് ചോദിക്കും, ഈ ഭൂമിയിൽ തന്നെയല്ലേ കടലുള്ളത് അല്ലേ? കടല് പിന്നെ എവിടെയാ ഉള്ളത്? ഭൂമിയിലിരിക്കുന്ന കടലാ. അപ്പൊ പിന്നെ ഭൂമിയെ ഉദ്ധരിച്ചുകൊണ്ട് വന്നതെന്ന് പറയുന്നതിനകത്ത് എന്താണ് അർത്ഥമുള്ളത് എന്നൊക്കെ മറ്റുള്ളവർ ചോദിക്കും നമ്മളോട്. കടല് ഭൂമിക്കകത്തല്ലേ, പിന്നെ ഭൂമി കടലിൽ താണുപോയ ഭൂമിയെ പൊക്കിക്കൊണ്ടുവന്നു, എന്താണ് ഇങ്ങനെയൊക്കെ പറയണത് അല്ലേ? നമ്മൾ ലോജിക്കില്ലാത്ത പരിപാടിയാണല്ലോ എന്നൊക്കെ മറ്റുള്ളവർ ചോദിച്ചാൽ ഉത്തരം പറയാൻ നമുക്കില്ല. ആ ശരിയാണ് നമ്മളും വിചാരിക്കുന്നത്, എന്താ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞെന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ ഇത് എന്താണ് സൂചിപ്പിച്ചത്? യഥാർത്ഥത്തില് യജ്ഞത്തിന് വേണ്ടുന്ന സർവ്വവസ്തുക്കളെയും ഭഗവാൻ അവിടെ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നു എന്നാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ യജ്ഞത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ സർവകർമ്മങ്ങളും യജ്ഞങ്ങളായിട്ട് അനുഷ്ഠിക്കണം എന്നാണ് നമുക്ക് പറഞ്ഞു തരിക. നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? എല്ലാം യജ്ഞങ്ങൾ തന്നെയാണ്. കാരണം എന്താണ്? ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ടാണ് എല്ലാം ചെയ്യേണ്ടത്. ആ ഈശ്വരാർപ്പണ ബുദ്ധി ഇല്ലാണ്ട് ഒരു കർമ്മങ്ങളും ചെയ്യരുത് എന്ന് നമ്മളെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ അന്ത്യേഷ്ടി വരെയുള്ള സർവകർമ്മങ്ങളും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യുക, അങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ സർവകർമ്മങ്ങളും എന്താണ്? യജ്ഞങ്ങൾ തന്നെയാണ്.
ഏത് കർമ്മം ചെയ്താലും അതൊക്കെ യജ്ഞമാണ്. അപ്പൊ പ്രപഞ്ചത്തിലുള്ള സർവ്വവസ്തുക്കളും ആരിൽ നിന്നുണ്ടായി? വരാഹമൂർത്തിയിൽ നിന്നുണ്ടായി. ആ വരാഹമൂർത്തിയിൽ നിന്ന് സർവ്വ വസ്തുക്കളും ഉണ്ടായി എന്നെങ്കിലും അതിനെ ഉയർത്തിക്കൊണ്ട് വന്നു എങ്കിലും ആ എന്തിനു വേണ്ടിയിട്ട് ഉയർത്തിക്കൊണ്ട് വന്നത് ഭഗവാൻ? ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ഈ കർമ്മങ്ങൾ മനുഷ്യനെ ചെയ്ത് പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടെന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. സർവകർമ്മങ്ങളും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യുക. ഈ ഒരു ബൗദ്ധിക തലത്തിൽ, ഈ ഒരു ബുദ്ധിയിലേക്ക്, ഈ ഒരു ബോധത്തിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരിക. ഇത് ഈ ഉയർത്തൽ എളുപ്പമല്ലാതാണ്. എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യാൻ നമുക്ക് പണ്ട് കാലം മുതലേ ശീലമുണ്ട്. ആ ശീലം നമുക്ക് തന്നിട്ടുണ്ട് നമ്മുടെ സംസ്കാരം. പക്ഷെ നമ്മൾ ആ സംസ്കാരത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ ചെയ്യുന്ന ജാതകർമ്മമൊക്കെ ചെയ്യാറുണ്ട്. എന്താണ് ജാതകർമ്മം? ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് 11 ദിവസം കഴിയുമ്പോൾ, 28 ദിവസം കഴിയുമ്പോൾ 28 കെട്ട് ഒക്കെ ഉണ്ടല്ലേ? ഇങ്ങനെയൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. 28 കെട്ടുക. എന്താണ് ഈ കർമ്മത്തിന്റെ ഉദ്ദേശം അല്ലേ? നമ്മൾ ചിലര് പഞ്ചലോഹങ്ങളൊക്കെ കൊണ്ട് പ്രത്യേകം പൂജിച്ച്, പ്രകൃതിയിലെ വസ്തുക്കളാണ് ഈ അഞ്ച് ലോഹങ്ങൾ. ഇതിനെ എന്ത് ചെയ്യണം? പ്രത്യേകം പൂജിച്ചിട്ട് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പൂജിച്ച് ചരടിലൊക്കെ കോർത്ത് ഇങ്ങനെ ധരിക്കും അല്ലേ? അങ്ങനെയൊക്കെയുള്ള ചടങ്ങില്ലേ? എന്താണ് ഇങ്ങനെ ചടങ്ങിന്റെയൊക്കെ ഉദ്ദേശം? ഇതിങ്ങനെ കേട്ടുണ്ടോ എന്താ ഗുണം? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതുകൊണ്ടൊക്കെ അത് ഗുണം എന്താണോ? ആരും ചിന്തിച്ചിട്ടില്ല അല്ലേ? ഇങ്ങനെയൊക്കെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയിലെ വസ്തുവിനെ ആ വ്യക്തിയിലേക്ക് ചേർക്കുക. ഇത് പ്രകൃതിയെ ഈശ്വരാർപ്പണ ബുദ്ധിയായിട്ട് ചേർക്കുക. പ്രകൃതിയാണ് ഈശ്വരൻ എന്ന ആ ബോധത്തിലേക്ക് ഉയർത്തുക. അത് എവിടെ തുടങ്ങി? ജാതകർമ്മത്തിൽ തുടങ്ങി അന്ത്യേഷ്ടി വരെ. ഒടുവില് നമ്മൾ ശരീരത്തിൽ നിന്നും ജീവൻ വേർപെട്ട് പോയി കഴിയുമ്പോൾ ആ ശരീരം ദഹിപ്പിക്കുക എന്നുള്ള കർമ്മവും നമ്മളെങ്ങനെ ചെയ്യുന്നത്? അത് ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. അതിനും ചില കർമ്മങ്ങളൊക്കെ ഇല്ലേ അല്ലേ? ചില കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുക അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ചില കർമ്മങ്ങൾ അതുകൊണ്ടാണ് ചെയ്യുന്നു. അതും ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. എന്ന് വേണ്ട സർവ്വകർമ്മങ്ങളും വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മംഗളകർമ്മമാണ്. അപ്പൊ മംഗളകർമ്മം എന്നൊക്കെ ശരിക്കും അതിന്റെ പേര് കല്യാണം എന്ന് വരാൻ കാരണം എന്താണ്? അതുകൊണ്ടാണ് ഏറ്റവും ഉത്തമമായ മംഗളകർമ്മം ആണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിവാഹം എന്ന് പറയുന്ന മംഗളകർമ്മം പ്രകൃതി പുരുഷനുമായിട്ട് ലയിച്ചെങ്കിൽ മാത്രമേ പ്രപഞ്ചത്തിലെ സൃഷ്ടി ഉണ്ടാവുള്ളൂ. അത് ഏറ്റവും മംഗളകർമ്മമാണ്. അങ്ങനെ ഒരു മംഗളകർമ്മമാണ്. അത് ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അതിന് ചില ചടങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ ആ ചടങ്ങൊന്നും ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? വേറെ പോയി രജിസ്റ്റർ ചെയ്ത് കല്യാണം ഇപ്പൊ അങ്ങനെ നടക്കാറില്ലേ ധാരാളം അല്ലേ? കോട്ടയം രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് രജിസ്റ്റർ ചെയ്താൽ മതി, അങ്ങനെ നടത്താമല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഈ കല്യാണം തന്നെ കഴിക്കണം എന്ന് ഒരുമിച്ച് ജീവിച്ചെന്ന് വെച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഉണ്ടോ? ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചില ആചരണങ്ങളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ സർവ്വ ആചരണങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ് ഉള്ളത്? ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് നമ്മളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആചരണങ്ങളൊക്കെ.
നമ്മുടെ സംസ്കാരം നമുക്ക് ഇതുപോലെ ഒരുപാട് ആചരണങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഏത് ആചരണവും എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ മനസ്സ് ബുദ്ധിയും ഈശ്വരത്തിലേക്ക് അർപ്പിക്കുക എന്നുള്ള ആ ബോധത്തിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാ, ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. സർവകർമ്മങ്ങളും അതിനു വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് സർവകർമ്മങ്ങളും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യണമെങ്കിൽ അതിനുള്ള ബോധം, അതിന് ആ സംസ്കാരം എന്താണെന്നുള്ള ബോധത്തോടു കൂടി ചെയ്യുമ്പോഴേ നമുക്ക് അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താ നമ്മളെന്തോ ചെയ്യണം. പല ആചരണങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് ആചരണങ്ങൾ എന്തിനാണെന്ന് മനസ്സിലാക്കാതെ ആചരണങ്ങൾ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയില്ല. പൂർവികർ ചെയ്തു, ഞങ്ങളും അതുപോലെ ചെയ്യണം. ഇങ്ങനെയാണ് നമ്മൾ സംസാരിക്കുക അല്ലേ? നമ്മുടെ രീതി എങ്ങനെയാണ്? അവരൊക്കെ അങ്ങനെ ചെയ്തു വന്നിരുന്നത്. ഓ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. എന്താ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം? അതൊന്നും നോക്കിയില്ല. നമ്മളും അങ്ങനെ തന്നെ ആചരിച്ചു. എന്തൊക്കെ ആചരണങ്ങൾ നമ്മൾ നടത്തി പോകണുണ്ട്, ഇതിന്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കിയിട്ടാണോ? ഒന്നുമില്ല അല്ലേ? ഉത്സവങ്ങൾ നടക്കുന്നു, ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടത്തുന്നുണ്ട്, പലതരത്തിലുള്ള എഴുന്നള്ളത്ത്, ആറാട്ട്, കൊടിയേറ്റൊക്കെ നടക്കണ്ട. എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഉത്സവം, അത്രേ ഉള്ളൂ. ആനയെ കൊണ്ടുവരുന്നു, ആനയെ കൊണ്ടുവരണ്ടെന്നൊരു പക്ഷം. ആ അങ്ങനെയാണ്, എന്താ ആന വന്നാൽ എന്താ കുഴപ്പം, ആന വന്നില്ല എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല. അപ്പൊ അത് വേണ്ടാന്നൊരു പക്ഷം. അങ്ങനെയൊക്കെ എന്തിനാണെന്ന് മനസ്സിലാക്കാതെ നമ്മളെന്ത് ചെയ്യും? വെറുതെ തർക്കിക്കുക. എന്തിനാണ് ഈ ആചരണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്? ഈശ്വരാർപ്പണ ബുദ്ധി നമ്മളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആചരണങ്ങളൊക്കെ കൊണ്ടുവന്നതെന്ന് പറയുക. ഇത് മനസ്സിലാക്കാതെ ആചരിക്കുക എന്നുള്ളത് പൂർവ്വപക്ഷം. ഇതാണ് നമ്മുടെ ഒരു രീതി. പൂർവ്വപക്ഷം എങ്ങനെയാണ്, പൂർവികർ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ചെയ്യുക, അത്രയേ നമുക്കുള്ളൂ. അത് എന്തിനാണെന്ന് നമ്മൾ അന്വേഷിച്ചില്ല. പണ്ട് കാലത്ത് ഒരു ക്ഷേത്രത്തില് നിവേദ്യം നടക്കണം. നിവേദ്യം വെക്കുമ്പോഴേ ഒരു കുഴപ്പമുണ്ട്. അവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. ഈ പൂച്ച എന്താ ചെയ്യും? ഈ നിവേദ്യം വന്നിട്ട് വെച്ച് കാലാക്കി വെച്ചു. കാലാക്കി വെച്ച് കഴിഞ്ഞാൽ പൂച്ച വന്ന് അതില് വന്ന് തലയിടും. അപ്പൊ അങ്ങനെ ഒരു ദോഷം ഉണ്ടാവും. കാരണം നിവേദ്യത്തിന് സമയമാകുമ്പോഴേ ഉള്ളിലേക്ക് എടുക്കുള്ളൂ. അതുവരെ എന്ത് ചെയ്യും? മേശാന്തി അകത്ത് പോയി ബാക്കി പീഠപൂജയും മൂർത്തിപൂജയൊക്കെ ആയി കഴിഞ്ഞിട്ട് നിവേദ്യം എടുത്തുകൊണ്ട് പോവുള്ളൂ. അതുവരെ എന്ത് ചെയ്യണം? തൽക്കാലം ഈ പൂച്ചയെ എടുത്തൊരു കൊട്ടയ്ക്കകത്ത് എടുത്തിട്ട് അടച്ചു. എന്നിട്ടാണ് നിവേദ്യത്തിനായിട്ട് പൂജ കഴിക്കാനായിട്ട് മേശാന്തി എങ്കിലും വേറെ ആരുമില്ല, ഒരു ചെറിയ ക്ഷേത്രമാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം നിത്യവും എന്ത് ചെയ്യും? ഒരു കൊട്ടയ്ക്കകത്ത് വലിയമ്പലത്തിൽ ഒരു കൊട്ട വെച്ചിട്ട് ആ കൊട്ടയ്ക്കകത്തേക്ക് പൂച്ച വെച്ച് അടച്ചു വെച്ചിട്ടാണ്. കാരണം അല്ലെങ്കിൽ പൂച്ച എന്ത് ചെയ്യും? ഈ നിവേദ്യത്തെ കൊണ്ട് തലയിടും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ വലിയമ്പലത്തില് ഒരു കൊട്ട കമത്തി വെക്കും, അതിനകത്ത് പൂച്ചയെ പിടിച്ചിട്ടിട്ട് എന്ത് ചെയ്യും? നിവേദ്യത്തിന് പോവുക. അങ്ങനെ ഒരു പതിവുണ്ടായി. അങ്ങനെ നിത്യവും അതങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നു എന്ന് പറയാം. കുറെ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു. കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ ആ തലമുറയും കഴിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ഒരു സമ്പ്രദായം ഉണ്ടായി. ആ ക്ഷേത്രത്തിൽ നിവേദ്യം നടക്കുന്നതിന് മുമ്പ് വലിയമ്പലത്തിൽ കൊട്ട കമത്തി വെക്കണം. എങ്ങനെയാ അങ്ങനെ ഒരു ആചരണം ഉണ്ടായി എന്നാ പറയാ അവിടെ. എന്താ കാരണം? ഇതാണ്. അത് എന്താണെന്ന് മനസ്സിലാക്കിയില്ല, അതുകൊണ്ടാ കൊട്ട കമത്തി വെച്ചിട്ട് വേണം നിവേദ്യം. ഇവിടെ എങ്ങനെയാ പണ്ട് കാലം മുതൽ ഇവിടുത്തെ രീതി എങ്ങനെയാ? നിവേദ്യത്തിന് പോകുന്നതിന് മുമ്പ് കൊട്ട കൊണ്ട് വലിയമ്പലത്തിൽ കമത്തി വെച്ചിട്ട് വേണം നിവേദ്യത്തിന് പോവാൻ. അങ്ങനെ ഒരു ആചരണം അവിടെ ഉണ്ടായി എന്നാ പറയാ. എന്തുകൊണ്ടിങ്ങനെ ആചരണം ഉണ്ടായി? നമ്മളിതിനെപ്പറ്റി മനസ്സിലാക്കാത്തത് കൊണ്ട് ഇങ്ങനെ ഉണ്ടായതാണെന്ന് പറയാം. അപ്പൊ ഈ സർവകർമ്മങ്ങളും യജ്ഞമായിട്ട് ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യാനായിട്ടുള്ള പരിശീലനം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രതത്വങ്ങളൊക്കെ അങ്ങനെയാണ്, എല്ലാ ആചരണങ്ങളും അങ്ങനെയാണ്. നമ്മളെ സംസ്കാരമാണ് ശരിക്കും. ഈ സംസ്കാരം നമുക്ക് സനാതന ധർമ്മ സംസ്കാരം, ഭാരത സംസ്കാരം നമുക്ക് തന്നത് തന്നെ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ജീവിക്കാനായിട്ട് അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശ്യം. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മളിങ്ങനെ ജീവിച്ചു പോവുകയാണ് എന്ന് പറയുക. അത് എങ്ങനെയൊക്കെ സാധിക്കും? എല്ലാ കർമ്മങ്ങളും അങ്ങനെ ചെയ്യാൻ സാധിക്കുവേ? ഏത് ചെയ്ത ജോലിയുമായിക്കോട്ടെ, അതൊക്കെ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണം. ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകൾ മാത്രമേ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ? അല്ല, എല്ലാ കർമ്മങ്ങളും സാധിക്കും. എങ്ങനെ സാധിക്കും എന്നാ പറയുക? നമ്മള് ഗൃഹത്തിൽ പാചകം ചെയ്യുന്നവരായിക്കോട്ടെ, ഗൃഹജോലികൾ ചെയ്യുന്ന അമ്മമാര്, അവരും എന്ത് ചെയ്യണം? ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യണം ഗൃഹജോലികൾ ചെയ്യാൻ. ഞാനിപ്പോ വീട്ടില് നിത്യവും പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും തൻ്റെ ഭർത്താവിനും പ്രിയപ്പെട്ട കുട്ടികൾക്കൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് കഴിക്കാൻ മാത്രമല്ല, ഈശ്വരന് വേണ്ടിയിട്ടും കൂടിയാണ്, ഭഗവാനെ നിവേദിക്കാനുള്ള നിവേദ്യമാണ് എന്നുള്ള ഭാവത്തില് ആ സങ്കല്പത്തില് അതുണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി ശീലിക്കുക. അതൊക്കെ ചെയ്യുമ്പോ എന്താ, അതിനൊരു പ്രത്യേക രുചി കൂടും. അങ്ങനെയാ പറയാ, ഉണ്ടാക്കുന്ന ഓരോന്നിനും രുചി അല്പം കൂടും. ഇപ്പൊ ഉള്ളതിനേക്കാളും രുചി ഒന്ന് കൂടുന്നു. പരീക്ഷിച്ചു നോക്കൂ നിങ്ങൾ. അല്ലാണ്ട് എന്തെങ്കിലും കാണിച്ചുണ്ടാക്കി അങ്ങേർക്ക് കൊടുക്കണ്ടേ എന്ന മനോവിചാരത്തോട് കൂടിയിട്ട് ഉണ്ടാക്കാതിരിക്കുക. എങ്ങനെ വേണം ഉണ്ടാക്കാനായിട്ട്? ഉണ്ടാക്കുമ്പോ ആ ഈശ്വരനെ സമർപ്പിക്കാനുള്ള നിവേദ്യമാണോ ഇത് എന്ന മനസ്സോട് കൂടിയിട്ട് അത് പാചകം ചെയ്യുമ്പോ തീർച്ചയായിട്ടും നമുക്ക് അതിനല്പം രുചിയും കൂടും, നമ്മുടെ മനസ്സിനും ഒരു തൃപ്തിയായിത്തീരും. അങ്ങനെ ഏത് കർമ്മവും വീട്ടിൽ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കുമ്പോഴോ ഭഗവാന്റെ ശ്രീലകം വൃത്തിയാക്കണം എന്നുള്ള ഭാവത്തോട് കൂടിയിട്ട് വൃത്തിയാക്കുമ്പോഴതിന് നമുക്കൊരു പ്രത്യേക ഒരു രുചി കൂടും, അതിനൊരു പ്രത്യേക ഒരു ഭാവം നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്ത് ശീലിക്കൂ. ആരുമായി എന്ത് കർമ്മമാണ്, വീട്ടിൽ ജോലിയെന്നല്ല, നിങ്ങളൊരു ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ആ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് ആ തൻ്റെ മുമ്പിലേക്ക് വരുന്ന ഓരോ ആളും ഈശ്വരന്റെ പ്രതിനിധിയാണ് എന്ന ബോധത്തോടുകൂടി കർമ്മം ചെയ്തു കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗർക്ക് എന്ത് രസാന്നറിയോ? ഇതൊന്നും അവർക്കറിയില്ല. അവരെന്ത് ചെയ്യും? ആ ഒന്നും ഒരു നോക്കേയില്ല. തന്റെ മുമ്പിൽ വരുന്നവരെ മൈൻഡ് പോലും ചെയ്യില്ല. സർക്കാർ ഉദ്യോഗസ്ഥര് ഒരാൾ നമ്മൾ സർക്കാർ ഓഫീസിൽ കയറി ചെന്ന് എന്തെങ്കിലും ഫയലിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പേപ്പറിന് എന്ന് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും എളുപ്പത്തിൽ പണിയായിരിക്കും. മുമ്പിൽ നിൽക്കുന്ന ആളാണെന്ന് അത് നോക്കുന്നേയില്ല. ഈ ഒരവസ്ഥയാണല്ലേ കൂടുതലും ഉള്ളത്. എന്തുകൊണ്ട്? ഇതൊന്നും അവർക്ക് ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുക. അപ്പോൾ അങ്ങനെ പറ്റില്ല. ഏത് കർമ്മവും ചെയ്തോട്ടെ, ഒരു കച്ചവടക്കാരനായിക്കോട്ടെ, കച്ചവടം ചെയ്യുമ്പോൾ ആ അമിത ലാഭത്തിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാതെ പിന്നെ എന്താണ് തനിക്ക് ആവശ്യത്തിനുള്ളത്, നമുക്ക് തനിക്ക് തൻ്റെ ആ പരിമിതിക്കകത്ത് നിന്നുള്ള ആ ലാഭം മാത്രം എടുത്തുകൊണ്ട് ആ തൻ്റെ മുമ്പിൽ വരുന്ന ഓരോ ഉപഭോക്താവും ഈശ്വരന്റെ പ്രതിനിധിയാണ് എന്ന സങ്കല്പത്തില് ആ കച്ചവടം ചെയ്താൽ അതിനും ഉണ്ടാവും ഒരു തൃപ്തി. അപ്പോ എന്ത് വേണം? ഏത് കർമ്മവും അങ്ങനെ ചെയ്യുക. ഇത് നമ്മളെ പരിശീലിപ്പിച്ചെടുക്കാം, അതാണ് വേണ്ടത്. സനാതന ധർമ്മം നമ്മളെ അത് പരിശീലിപ്പിച്ചെടുക്കാനാണ് പണ്ടുകാലം മുതലേ ശ്രമിച്ചത്. അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അപ്പൊ ഏത് കർമ്മവും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിന് തൃപ്തിയുണ്ടാവും. അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ മംഗളകർമ്മങ്ങളാണ്. അങ്ങനെയല്ലാതെ ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുവോ അതിനെയൊക്കെയാണ് നമ്മൾ പറയണത് അമംഗളകർമ്മങ്ങൾ എന്ന് പറയാം. അപ്പൊ എന്താ വേണ്ടത്? നമ്മളൊക്കെ മംഗളകർമ്മങ്ങൾ ചെയ്യണം. അമംഗളകർമ്മങ്ങളൊക്കെ ചെയ്യണത് ആസുരിക പ്രകൃതികളാണ് എന്ന് പറയാം. അപ്പോൾ നമ്മളൊന്നും ആസുരിക പ്രകൃതികളാകരുത്, മംഗളകർമ്മങ്ങൾ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബോധതലത്തിലേക്ക്, നമ്മുടെ ബുദ്ധിയിലേക്ക്, നമ്മുടെ സങ്കല്പത്തിലേക്ക് ഈശ്വരാർപ്പണ ബുദ്ധിയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഭാഗവതത്തിന്റെ തന്നെ ലക്ഷ്യം എന്ന് നമ്മൾ പറയാണ്. അതുകൊണ്ടാണ് ഭാഗവത യജ്ഞം എന്ന് പറയണപ്പോ അത് ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ന് പറയാം. അപ്പോ അങ്ങനെ ഓരോ മനുഷ്യനും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ജീവിക്കുമ്പോഴേ എന്തുള്ളൂ, അവന് ഈ ധാർമ്മിക സ്വഭാവം, ധാർമ്മികത, ധർമ്മം എന്താണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ. ധർമ്മനിഷ്ഠനായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, ഇവരൊക്കെ അധർമ്മത്തിനോട് ചരിക്കാനിടയായിത്തീരും എന്ന് പറയാം. ഈ അധർമ്മ പ്രകൃതിയാണ് നമ്മളൊക്കെ എന്ത് പറയണത്, അസുരവാസനകളുള്ളവര് എന്ന് പറയണത് അല്ലേ? അപ്പോൾ ആ ആസുരിക വാസന എന്ന് പറയണത് എന്താണ്? അധർമ്മ പ്രകൃതികൾ. അധർമ്മം ആർക്കൊക്കെ നിറഞ്ഞു നിൽക്കണ്ടോ ഇവരൊക്കെ ആസുരിക പ്രകൃതികൾ എന്നാണ് പറയുക. എന്താണ് അപ്പോ ധർമ്മം എന്താണ്? ഇതാണ് നമുക്കറിയാൻ പാടില്ലാത്തത്. നമ്മുടെ സംസ്കാരത്തിന്റെ പേര് തന്നെ സനാതന ധർമ്മ സംസ്കാരം എന്നാണ് പറയുക. ഒരു ധർമ്മമാണ് അല്ലേ? നമുക്കിവിടെ ഒരു മതമൊന്നുമില്ല. മതമുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്താ ചെന്നാൽ മതമില്ലേ? മതമുണ്ട്. എങ്ങനെ മതമുണ്ട്? ഈ സനാതന ധർമ്മത്തിന്റെ അകത്ത് ചില മതങ്ങളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമൊന്നും യഥാർത്ഥത്തിൽ ഇല്ല, പണ്ട് കാലം മുതലേ ഇല്ല. പിന്നീട് എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? മറ്റു പലവരും ഓരോ ഓരോ മതങ്ങൾ കൊണ്ട് അവരവരുടെ വേലിക്കെട്ടുകൾ പകത്ത് മാറ്റിയപ്പോൾ നമ്മളും ഒരു മതത്തിന്റെ വേലിക്കെട്ടിന്റെ അകത്തായി തീർന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് യഥാർത്ഥത്തിൽ ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു മതമൊന്നുമില്ല. പിന്നെ എന്താ ഉള്ളത്? ഇതൊരു സംസ്കാരമാണ്, സനാതന ധർമ്മ സംസ്കാരം എന്നാണ് ഇതിൽ പറയുന്നത് തന്നെ. സനാതനമായിട്ട് എന്നും നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു ധർമ്മ സംസ്കാരം. ധർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ധരിക്കേണ്ടതിനെയാണ് ധർമ്മം എന്ന് പറയാം. എന്താണോ ധരിക്കേണ്ടത് അത് ധർമ്മമാണ് എന്ന് പറയാം. എന്താണ് നമ്മൾക്ക് ധരിക്കേണ്ടത്? ലോകത്തില് എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് എല്ലാ ജീവജാലങ്ങൾക്കും ശ്രേയസിന് കാരണമായി തീരണത് എന്തോ അതിനെയാണ് ധർമ്മം എന്ന് പറയുക. സർവ്വജീവജാലങ്ങൾക്കും ശ്രേയസ് ഉണ്ടാവണം. ആ അങ്ങനെയുള്ള കർമ്മങ്ങളെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മം എപ്പോഴും ഒരു കൂട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുക. ഒരു വ്യക്തിക്ക് ധർമ്മത്തിന് പ്രാധാന്യമില്ല. ധർമ്മം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, ഒരു കൂട്ടത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ സർവ്വജീവജാലങ്ങൾക്കും ശ്രേയസിന് നിദാനമാകുന്ന കർമ്മത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ഓരോരുത്തരും അവരവർ ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് ശ്രേയസിന് കാരണമായി തീരണം. അങ്ങനെയുള്ള കർമ്മങ്ങളെ ധർമ്മമെന്ന് പറയണം. ഇനി അല്ലാതെ ഞാൻ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് എനിക്ക് മാത്രം വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ ധർമ്മത്തിന്റെ വ്യവസ്ഥയിൽ പെടില്ല. അതൊക്കെ ധർമ്മത്തിന്റെ വ്യവസ്ഥയിലാണ് പെടുക. അങ്ങനെ ഞാൻ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് ദോഷങ്ങളെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ആ ധർമ്മത്തിന്റെ പട്ടികയിൽ പെടുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ധർമ്മത്തിന്റെ പട്ടികയിൽപ്പെടുന്ന കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്താൽ അത് എല്ലാവർക്കും ഗുണമുണ്ടാവണം. നാരായണ ഗുരുദേവൻ പറഞ്ഞതെന്താണ്? അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായി വരേണം എന്ന് പറഞ്ഞു. നമ്മൾക്ക് സുഖം കിട്ടാൻ വേണ്ടിയിട്ടൊരു കർമ്മം ചെയ്താൽ അതെനിക്ക് സുഖം കിട്ടണതിന് വേണ്ടി മാത്രമായിരിക്കരുത്, നമ്മുടെ സമൂഹത്തിലുള്ള സർവർക്കും ഗുണമുണ്ടാവണം എന്ന ബോധത്തോടു കൂടിയിട്ട് കർമ്മം ചെയ്യുമ്പോഴാണ് അതിനെ ധർമ്മം എന്ന് പറയുക. അങ്ങനെ ധർമ്മനിഷ്ഠനായിട്ട് ജീവിക്കുവാനാണ് നമ്മുടെ സംസ്കാരം നമ്മളോട് പറഞ്ഞത്. അപ്പൊ നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിച്ചത് ഈ ധാർമ്മികതയാണ്. ഈ ധാർമ്മികതയെ വേണ്ട രീതിയിൽ നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗൃഹസ്ഥ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും സുഖകരം തന്നെയാണ്. ഗൃഹസ്ഥ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും സുഖകരമാണ്. പലപ്പോഴും ഗൃഹസ്ഥ ജീവിതം ദോഷകരമാണ്, ദുഃഖകരമാണെന്ന് നമ്മളൊക്കെ വിചാരിക്കും. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവണത്. അത് ദോഷമാണെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. യഥാർത്ഥ ഗൃഹസ്ഥ ജീവിതം ഏറ്റവും സുഖകരമാകുന്നത് എപ്പോഴാണ്? അത് ധാർമ്മികതയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുമ്പോഴാണ് ഗൃഹസ്ഥ ജീവിതം തന്നെ ഏറ്റവും സുഖകരവും സന്തോഷകരവുമായി തീരണത്. അതെങ്ങനെയാണ് വേണ്ടത് എന്ന് പറയാണ്. ഒരു ഗൃഹസ്ഥൻ എങ്ങനെയായിരിക്കണം? ത്യാഗിയായിരിക്കണം. ത്യാഗം അനുഭവിക്കണം. എന്തെങ്ങനെയാണ് ത്യാഗം അനുഭവിക്കുക? ഗൃഹസ്ഥൻ ത്യാഗം അനുഭവിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നതാണ്. മനുഷ്യ സമുദായത്തിൽ നാല് തരത്തിലുള്ള ആശ്രമധർമ്മങ്ങളെ നമ്മൾ മുഖ്യമായിട്ട് പറയാറുണ്ട്. ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നിങ്ങനെ നാല് തരത്തിലാണ് ധർമ്മങ്ങൾ പറയണത്. ഒരുവൻ ബ്രഹ്മചാരിയായിട്ടിരിക്കുക, പിന്നീട് ഗൃഹസ്ഥനായിത്തീരുക, വാനപ്രസ്ഥനായിത്തീരുക, സന്യാസിയായിത്തീരുക, ഇങ്ങനെ ഇങ്ങനെ നാലാണ്. ഇപ്പൊ അതൊന്നുമില്ല. അതൊക്കെയാണ് നമ്മുടെ വ്യവസ്ഥ നിർവഹിച്ചത്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതൊന്നും ഇല്ലെങ്കിലും ആ ഗൃഹസ്ഥനാണ് എന്തിനെ ഈ മറ്റ് മൂന്ന് ആശ്രമങ്ങളിലുമുള്ളവരെ പരിരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഗൃഹസ്ഥനെ മറ്റുള്ള ആശ്രമങ്ങളിലുള്ളവരെ പരിരക്ഷിക്കുന്നത് കൊണ്ട് ഗൃഹസ്ഥൻ ത്യാഗിയായെങ്കിലേ മറ്റാശ്രമങ്ങളിലുള്ളവർക്ക് നിലനിൽപ്പുള്ളൂ എന്നാണ് പറയുക. അതുകൊണ്ട് ഗൃഹസ്ഥൻ എന്ത് ചെയ്യണം? ത്യാഗിയായി തീരണം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സേവനനിഷ്ഠനായി തീരണം എന്നൊക്കെയാണ് ഭാഗവതം പറയുക. ഇതൊക്കെയാണ് ഈ ഒരു തത്വത്തെയാണ് ഈ വരാഹരൂപം എന്ന യജ്ഞവരാഹമൂർത്തിയുടെ അവതാരം നമ്മളെ സൂചിപ്പിക്കുന്നത്. യജ്ഞവരാഹമൂർത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മളല്ലാണ്ട് ഭൂമിയെ താഴെന്ന് ഉയർത്തിക്കൊണ്ട് വന്നു, കടലിൽ കിടന്ന ഭൂമിയെ പൊക്കിക്കൊണ്ട് വന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ ഒരു താത്വിക അർത്ഥമാണുള്ളത്. അല്ലാണ്ട് നമുക്കതിനെ അതിന്റെ പ്രത്യക്ഷമായ ആ അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അപ്പൊ എന്ത് വേണം? ഇതിന്റെ ഉള്ളിലൊക്കെ തത്വത്തെ നിറച്ചിട്ടാണ് നമുക്ക് ഭാഗവതത്തെ തന്നത്. വേദമാകുന്ന ആ അമൃതത്തെ ഭാഗവതത്തിന്റെ ഉള്ളില് കഥാരൂപേണ നിറച്ചിട്ടാണ് വ്യാസൻ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, വേദതത്വമാണ് ഇതൊക്കെ. ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു കഥാരൂപേണ ഇങ്ങനെ ഒരു പ്രതീകാത്മകമായിട്ട് വരാഹരൂപത്തില് നമുക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വരാഹരൂപം നമ്മളെ സൂചിപ്പിക്കുന്നത് ഈ യജ്ഞ വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ചത് നമുക്ക് ധർമ്മനിഷ്ഠനായിട്ട് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർവകർമ്മങ്ങളും യജ്ഞരൂപേണ സർവസമർപ്പണമായിട്ട് ഈശ്വരാർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് സർവകർമ്മങ്ങളും നമുക്ക് ചെയ്യുവാനായിട്ട് നമ്മളെ പ്രാപ്തനാക്കുക. അതിനു വേണ്ടിയിട്ടാണ് യജ്ഞവരാഹമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് എന്ന് പറയണു. ഇനി നമുക്ക് തുടർന്നുള്ള വിഷയങ്ങൾ നമുക്ക് പിന്നീട് അനുസ്മരിക്കാം. 8:45 മണിയോടുകൂടി എടുക്കണു. ഇനി നമുക്ക് പ്രഭാത ഭക്ഷണത്തിന് ശേഷം പാരായണം തുടരുന്നു. വളരെ വിശേഷപ്പെട്ട